എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വാഗ്ദാനത്തിൽ ഒതുക്കാതെ വാർഡിലെ റോഡിനെ പരിഗണിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ് ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ആയിഷ. വാഗ്ദാനത്തിൽ ഒതുക്കാതെ വാർഡിലെ റോഡിനെ പരിഗണിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ് ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ആയിഷ. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ 2025-26 ബഡ്ജറ്റിൽ 1 കോടി രൂപയാണ് ലക്കിടി പേരൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലെ ലക്കിടി പേരൂർ വില്ലേജ് 2 മുതൽ അകലൂർക്കാവ് റോഡ് വരെയുള്ള കനാൽ ലിങ്ക് റോഡിന് അനുവദിച്ചത്. കാലങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഈ റോഡ്. തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ചു വന്നപ്പോഴും ജനങ്ങൾ അറിയിച്ച ആവശ്യം ഈ റോഡ് തന്നെ ആയിരുന്നു. ആ സമയത്ത് തന്നെ എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാറിനെ അറിയിച്ചിരുന്നതായും പരിഗണിക്കാം എന്ന വാക്ക് നൽകിയിരുന്നതായും വാർഡ് മെമ്പർ ഐഷ പറഞ്ഞു. വാഗ്ദാനത്തിൽ ഒതുക്കാതെ പരിഗണിച്ചതിലുള്ള സന്തോഷവും ഐഷ പങ്കുവച്ചു.
സമയത്ത് നമ്മുടെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു സെക്കൻഡ് വില്ലേജ് അകലൂർക്കാവ് കനാൽ ലിങ്ക് റോഡ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രേംകുമാർ സാറുടെ, എംഎൽഎ പ്രേംകുമാർ സാറുടെ എംഎൽഎ ഫണ്ടിൽ നിന്ന് ഇപ്പോൾ 1 കോടി രൂപയാണ് ഈ ഒരു കനാൽ ഫണ്ട്, അതായത് കനാലിലെ റോഡ് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് പാസ്സാക്കിയിട്ടുള്ളത്. വളരെയേറെ സന്തോഷം. കാരണം മഴക്കാലം മുതൽക്ക്, അതായത് കാലഭേദമന്യേ എന്ന് പറഞ്ഞാൽ പറയാം, ഈ ഒരു റോഡ് എന്ന് പറയുന്നത് ജനങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ടുള്ള റോഡായിരുന്നു. അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് ഈ ഒരു ആവശ്യം ഉന്നയിക്കുകയും ആ സമയത്ത് തന്നെ നമ്മൾ എംഎൽഎ വിവരം അറിയിക്കുകയും ചെയ്ത സമയത്ത് തന്നെ എംഎൽഎ നമുക്ക് വാഗ്ദാനം തന്നായിരുന്നു ഈ ഒരു റോഡ്. വാഗ്ദാനം മാത്രമല്ല, അത് പ്രവൃത്തിയിൽ വന്നതിൽ വളരെയധികം സന്തോഷം.